Hi hello, welcome back to our channel Renu Honeyrose. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പ്രായം മാറുന്നതിനനുസരിച്ച് നമ്മുടെ സ്കിന്നിൽ പല പല പ്രോബ്ലംസുകളും വരാറുണ്ടല്ലേ. അപ്പോൾ ഫൈൻ ലൈൻസ്, റിങ്കിൾസ്, അതുപോലെ തന്നെ പിഗ്മെന്റേഷൻ, സാഗിങ്, ഡാർക്ക് സ്പോട്ട്, പിന്നെ ഒരു പ്രായം കഴിയുമ്പോൾ നമ്മുടെ സ്കിന്നിൽ കൊളാജൻ പ്രൊഡക്ഷൻ കുറയുമ്പോഴാണ് നമുക്ക് ഇങ്ങനെയുള്ള പ്രോബ്ലംസ് എല്ലാം വരുന്നത്. അപ്പോൾ ഇതിനെയൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യുന്നത് നല്ലൊരു കറക്റ്റ് സ്കിൻ കെയർ റൊട്ടീൻ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എന്തൊക്കെ സ്കിൻ കെയർ റൊട്ടീനാണ് ചെയ്യേണ്ടതെന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്കിൻ കെയർ റൊട്ടീൻ മാത്രം അതിന് പോരാ, പകരം നമ്മളൊരു മാസത്തിലൊരു നല്ലൊരു ഫേഷ്യലും കൂടി നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന് മാച്ചാകുന്ന അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിന് ഉണ്ടാകുന്ന പ്രോബ്ലംസ് എന്താണോ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഫേഷ്യൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു റിസൾട്ട് ആയിരിക്കും കിട്ടുന്നത്. അപ്പൊ ഫേഷ്യൽ ചെയ്യുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന ഡെഡ് സ്കിന്നിനെയൊക്കെ റിമൂവ് ചെയ്ത്, അതുപോലെ തന്നെ ഇപ്പോൾ മസാജ് ഒന്നും അധികം ചെയ്യാത്തൊരു ഫേസിലാണെന്നുണ്ടെങ്കിൽ ബ്ലഡ് ക്ലോട്ടായി കിടക്കും. അപ്പൊ അങ്ങനെ ആകുമ്പോൾ നമുക്കൊരു മസാജ് ചെയ്യുമ്പോൾ നല്ലൊരു പമ്പിങ്, ബ്ലഡ് സർക്കുലേഷൻ ഒന്ന് കൂടും. അപ്പോൾ നമുക്ക് നമ്മുടെ സ്കിന്നിൽ ഒരു നല്ലൊരു ഗ്ലോ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും എന്നുള്ളത് തന്നെയാണ് ഇത് ചെയ്യുന്നത്. നമുക്കൊരു പനി വന്നു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ആ പനി മാറാൻ ഒരു ടാബ്ലറ്റ് കഴിക്കും. അതിപ്പോ ഡോക്ടർ പറയുന്ന അത്രയും ദിവസം നമ്മൾ ടാബ്ലറ്റ് കഴിക്കും ഇല്ലേ? അതുപോലെ തന്നെയാണ് നമുക്ക് നമ്മുടെ സ്കിന്നിലൊരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ പിഗ്മെന്റേഷൻ ഒക്കെ ചിലർക്ക് ഈ ഒരു സൈഡൊക്കെ ഫുള്ള് ബ്ലാക്ക് സ്പോട്ട് പോലെയൊക്കെ വന്ന് അതങ്ങ് സ്പ്രെഡ് ആവുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നമ്മൾ ചെയ്യേണ്ടത് അതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്കിൻ കെയർ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന ഡെഡ് സ്കിന്നിനെയൊക്കെ റിമൂവ് ചെയ്ത് സ്കിന്നിന്റെ കറക്റ്റ് ടോൺ നമുക്ക് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളത് മാത്രമാണ് നമ്മളിത് ചെയ്യുന്നത്. ഒരിക്കലും ഒരു ഫേഷ്യൽ ചെയ്തു കൊണ്ട് ഞാൻ അങ്ങ് വെളുക്കും എന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്, അത് തെറ്റായ ധാരണയാണ്. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിലൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതുകൂടി ഒന്ന് പ്രസ് ചെയ്യുക. ഫസ്റ്റ് വൺ നോക്കാൻ പോകുന്നത് വൈറ്റമിൻ സി ഫേഷ്യലാണ്. വൈറ്റമിൻ സി ഫേഷ്യൽ എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഡാർക്ക് സ്പോട്ടിനെയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്ത് സ്കിന്നിന് നല്ലൊരു ബ്രൈറ്റനിങ് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേഷ്യലാണ് വൈറ്റമിൻ സി ഫേഷ്യൽ എന്ന് പറയുന്നത്. നമ്മൾ വൈറ്റമിൻ സി സിറം നമ്മൾ യൂസ് ചെയ്യുന്നതും നമ്മുടെ സ്കിന്നിനെ ഇത് ഈവൻ ടോൺ ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് നമുക്ക് വൈറ്റമിൻ സി സിറം നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ടിനെ ഹൈഡ് ചെയ്യാനും ഒക്കെ നമ്മൾ സിറം അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നു. അപ്പൊ അതുപോലെ തന്നെയാണ് നമുക്ക് ഓൾ സ്കിന്നിന് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഫേഷ്യലാണ് വൈറ്റമിൻ സി ഫേഷ്യൽ എന്ന് പറയുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് സ്കിൻ ടൈറ്റനിങ് ഫേഷ്യലാണ്. ഇപ്പോൾ ഓൾറെഡി നമ്മുടെ സ്കിന്ന് പെട്ടെന്ന് ചിലർക്ക് സാഗിങ് ആവുന്നത് കാണും. അതെന്തുകൊണ്ടാണ്? നമ്മൾ ചെയ്യുന്ന റോങ് ആയിട്ടുള്ള മസാജൊക്കെ കാരണമാണ് നമ്മുടെ സ്കിന്ന് പെട്ടെന്ന് സാഗിങ് ആവുന്നത്, പെട്ടെന്ന് ചുളിവുകൾ വീഴുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് സ്കിൻ ടൈറ്റൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു നല്ലൊരു ഫേഷ്യലാണ് VLCCയുടെ സ്കിൻ ടൈറ്റനിങ് ഫേഷ്യൽ കിറ്റ്. ഇത് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
നെക്സ്റ്റ് എന്ന് പറയുന്നത് Retinol Facial ആണ്. ഇതെന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനും അതുപോലെ തന്നെ ഇപ്പൊ കൊളാജൻ പ്രൊഡക്ഷൻ കുറയുമ്പോഴാണ് നമ്മുടെ ഈ സ്കിന്നിൽ ഇങ്ങനെയുള്ള പ്രോബ്ലംസുകളൊക്കെ വരുന്നത്. അപ്പൊ പിഗ്മെന്റേഷനൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേഷ്യലാണ് Retinol Facial എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ റെറ്റിനോളിന്റെ സിറം യൂസ് ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഫേഷ്യലും കൂടെ ചെയ്തിട്ട് നമ്മൾ ആ ഒരു സിറം യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ട് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. മാത്രമല്ല ഡ്രൈ സ്കിന്നിലോ ഫ്ലേക്കി ആയിട്ടൊക്കെ നമ്മുടെ സ്കിൻ ഇളകി വരുന്നതായിട്ട് കാണാൻ പറ്റും. അങ്ങനെയുള്ളവർക്കൊക്കെ ഏറ്റവും ബെറ്റർ ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ഫേഷ്യലാണ് റെറ്റിനോളിന്റെ ഫേഷ്യൽ. അതുപോലെ തന്നെ ഏജിങ് ആയവർക്ക് ചെയ്യാനായിട്ട് നമുക്ക് പറ്റിയ ഒരു 30 എബോ ഉള്ളവർക്ക് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു ഫേഷ്യൽ തന്നെയാണ് റെറ്റിനോളിന്റെ ഫേഷ്യൽ എന്ന് പറയുന്നത്. നമ്മുടെ സ്കിന്ന് ഗ്ലോ ചെയ്ത് ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേഷ്യൽ കിറ്റ് തന്നെയാണ് റെറ്റിനോൾ. അത് നിയാസിനമൈഡിന്റെ സ്കിൻ വൈറ്റനിങ് ഫേഷ്യൽ കിറ്റാണ്. ഇതെന്ന് പറയുന്നത് നമ്മുടെ ഹൈപ്പർ പിഗ്മെന്റേഷൻ, അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്, അൺഈവൻ ആയിട്ടുള്ള സ്കിന്നിനെ ഇതിനെയൊക്കെ കറക്റ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേഷ്യൽ കിറ്റാണ് നിയാസിനമൈഡ് സ്കിൻ വൈറ്റനിങ് ഫേഷ്യൽ എന്ന് പറയുന്നത്. ഇപ്പോൾ നന്നായിട്ട് ടാനൊക്കെ അടിച്ച് നല്ല ഡള്ളായിട്ടിരിക്കുന്ന ഒരു സ്കിന്നിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഫേഷ്യലാണ്. മാത്രമല്ല നമുക്കിതിൽ ഒരു 7 പ്രൊസീജിയറോളം നമുക്കിതിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ടൈം എടുത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലൊരു റിസൾട്ട് ആയിരിക്കും നമുക്ക് ഈ ഒരു ഫേഷ്യൽ കിറ്റ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഒരു ഏജിങ് ആയിട്ടുള്ള നമ്മുടെ സ്കിന്നിന്റെ പ്രോബ്ലം എന്താണോ എന്ന് നോക്കി അതിന് വേണ്ടിയിട്ടുള്ള ഫേഷ്യൽ ചെയ്യുന്നതായിരിക്കും നമ്മുടെ സ്കിന്നിന് എപ്പോഴും ബെറ്റർ ആയിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ചെയ്യുമ്പോഴത്തേക്കും ഫേഷ്യൽസ് നമ്മുടെ സ്കിന്നിന് എന്താണ് പ്രോബ്ലം എന്നുള്ളത് മനസ്സിലാക്കി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഫേഷ്യൽ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഉള്ള നിറം ഭയങ്കരമായിട്ട് വെളുക്കത്തില്ല, നമ്മൾ മദാമ ആകത്തില്ല. നമുക്ക് ഉണ്ട സ്കിന്നിന്റെ ആ ഒരു ടോൺ നമുക്ക് കറക്റ്റ് ചെയ്യാൻ മാത്രമേ നമുക്ക് പറ്റത്തുള്ളൂ. ഒരിക്കലും നമ്മൾ മദാമ സായിപ്പിനെ പോലെ ഒരിക്കലും ആകത്തില്ല എന്നുള്ളതും കൂടി ഓർമ്മിക്കുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോയിട്ട് നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നതാണെങ്കിൽ ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സൈഡിലൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതുകൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണുമ്പോഴേക്കും ഓക്കെ, ബൈ, സി യു.